ഇപ്പോൾ വിഷയത്തിൽ പ്രതികരിക്കാൻ മാധ്യമപ്രവർത്തകൻ ജോർജ് കള്ളിവയൽ കൂടി ടെലിഫോണിൽ ചെയ്തിട്ടുണ്ട്. നമസ്കാരം ശ്രീ ജോർജ് കള്ളിവയൽ. നമ്മൾ രാവിലെ സംസാരിച്ച വിഷയത്തിൽ മരണസംഖ്യ അതിൽ നിന്നും ഉയർന്നിട്ടുണ്ട്.
നമസ്കാരം.
ഒപ്പം തന്നെ കൂടുതൽ പരിശോധനകൾ നടക്കുകയാണ്. ഈ ഡോക്ടർമാരെ പിടികൂടിയതുമായി ബന്ധപ്പെട്ട് അതിനുശേഷമുണ്ടായ ആസൂത്രിതമായ ഒരു ആക്രമണം എന്നുള്ള തരത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അമിത്ഷായുടെ നേതൃത്വത്തിലൊക്കെ വളരെ നിർണായകമായ യോഗങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നിർണായകമായ സൂചനകൾ ഉറപ്പായും ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടാകുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇതിനകത്ത് അമോണിയം നൈട്രേറ്റ്, ഫരീദാബാദിൽ നിന്ന് കണ്ടെത്തിയ അമോണിയം നൈട്രേറ്റ് ഈ ഡൽഹിയിലെ സ്ഫോടനത്തിൽ ഉപയോഗിച്ചതായിട്ട് പോലീസിന് ഫോറൻസിക് വിദഗ്ധർ കണ്ടെത്തിയതായിട്ടാണ് പറയുന്നത്. അവിടെ നമുക്കറിയാവുന്ന അവിടെ അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലും ഡോക്ടർ അദീൽ അഹമ്മദും റാത്തർ എന്ന് പറയുന്ന രണ്ടുപേരും അവരുമായി ബന്ധമുള്ള ആളാണ് ഇപ്പോ ഇവിടെ അറസ്റ്റിലായിട്ടുള്ള ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന, അറസ്റ്റിലായിട്ടുള്ള ഈ ഭീകര ആക്രമണം നടത്തിയ, ഒരു ചാവേർ ആക്രമണം നടത്തിയ ഡോക്ടർ. അതുപോലെ ഇതൊരു നമുക്കറിയാവുന്ന പോലെ വലിയ കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും NIA ഏറ്റെടുത്തിട്ടുണ്ട്, ദേശീയ അന്വേഷണ ഏജൻസി നേരിട്ട് ഏറ്റെടുത്തു കഴിഞ്ഞു. വിഷയം 12 പേരെങ്കിലും മരിച്ചതായിട്ടാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് നമുക്കറിയാവുന്ന പോലെ ഇസ്ലാമാബാദിൽ ഒരു സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. അവിടെയും 12 പേര് മരിച്ചിട്ടുണ്ട്. അവിടെ കോടതിക്ക് പുറത്താണ് ഇതുപോലെ കാർ ബോംബ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അപ്പോ ഇത് ഈ മേഖലയെ തന്നെ ബാധിക്കുന്ന, അതായത് നമുക്ക് നേരത്തെ നമുക്കറിയാവുന്ന പോലെ പഹൽഗാം ഉണ്ടായി, അതിനുശേഷം നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായി. അപ്പോൾ അത് അതിന്റെ അപ്പുറത്തോട്ട് കടക്കുകയാണ് കാര്യങ്ങൾ. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ഇന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇതിന്റെ അടിവേര് കണ്ടെത്തി അവരെ ശിക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഭൂട്ടാനിൽ ചെന്ന്. ഇവിടെ പ്രതിരോധ മന്ത്രിയും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വളരെ സൂക്ഷിതം. നമുക്ക് 2900 കിലോ ബോംബ് നിർമ്മാണ രാസവസ്തുക്കൾ കണ്ടുകൂടുകയും അവരൊരു വൈറ്റ് കോളർ അല്ലെ വെള്ളക്കോളർ ഭീകരതയുടെ ഒരു പുതിയ രൂപം ആണ് അത് ഈ ഫരീദാബാദിലെ മെഡിക്കൽ കോളേജിൽ. അത് നമുക്കറിയാവുന്നതുപോലെ ജമ്മു കാശ്മീർ ഡൽഹിയിൽ നിന്ന് വെറും 50 കിലോമീറ്റർ അകലെ ഫരീദാബാദ് അൽഫല യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർമാരാണിവർ. അപ്പൊ ഈ തരത്തിൽ അവരെ പോലുള്ള ആളുകൾ ഇതിലേക്ക് വന്നു എന്നതും അവര് വീടുമായി ബന്ധമില്ലായിരുന്നു എന്നാണ് അതിലൊരു ഡോക്ടറുടെ അമ്മ പറഞ്ഞത്. കഴിഞ്ഞ 4 കൊല്ലമായി വീടുമായി ബന്ധമുണ്ടായിരുന്നില്ല, വീട് വിട്ടുപോയ ആളാണ്. പിന്നെ അതിനകത്ത് UP എന്നൊരു ഡോക്ടർ, വനിതാ വിഭാഗം ഡോക്ടർ, നമുക്കൊരു ഡോക്ടർ ഷഹീന ഷാഹിദ് എന്ന് പറയുന്ന, അപ്പൊ ഇവരൊക്കെ അവരുടെ പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായിരുന്ന മസൂദ് അക്സറിന്റെ സഹോദരി നേതൃത്വം നൽകുന്നൊരു ജെയ്ഷെയുടെ ഒരു മുഹമ്മദ് വനിതാ വിഭാഗമുണ്ട്, ജമാഅത്തെ അൽ മോമിനാത്ത് എന്ന് പറയുന്ന, അതിന്റെ കമാൻഡിങ് ആണ് ഈ അവരുടെ ഭാഗമായിട്ടാണ് അവരുടെ സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഒരു ഗുരുതരമായ സ്ഥിതിവിശേഷം. രാജ്യത്ത് പുതിയൊരു സംവിധാനം, അല്ലെങ്കിൽ ഇതുവരെ കാണാത്ത ഒരു ഭീകരത, ഭീകര ഗ്രൂപ്പുകളുടെ ഒരു ആവിർഭാവം, വൈറ്റ് കോളർ ഭീകരതയുടെ ഒരു പുതിയ രൂപം രാജ്യത്ത് ആദ്യമായിട്ട്, അത് വലിയൊരു ഭീകരാക്രമണത്തിലൂടെ തന്നെ, അത് ദേശീയ തലസ്ഥാനത്ത് തന്നെ നമുക്കറിയാവുന്ന 14 കൊല്ലമായി ഇവിടെ ഒരു ആക്രമണം ഇല്ലായിരുന്നു. അത് പുൽവാമയ്ക്ക് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വലിയൊരു ആക്രമണത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ്. മറ്റ് രണ്ട് ഡോക്ടർമാരെ ഫരീദാബാദിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അതിന് പെട്ടെന്ന് പ്രകോപിതനായതാണ് ഈ ഉമർ മുഹമ്മദ് പെട്ടെന്ന് കാറെടുത്ത് ഈ ബോംബ് സ്ഫോടനത്തിലേക്ക് മാറ്റിയത്, നടത്തുന്ന ഭീകരാക്രമണം നടത്തിയത് എന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ.
അതെ, താങ്കൾ പറഞ്ഞതുപോലെ ഈ ഡോക്ടർമാർ ഇതിലേക്കൊക്കെ ഭീകര സംഘടനയിലേക്കൊക്കെ എത്തുന്നു എന്ന് പറയുമ്പോൾ നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഷഹീന ഷാഹിദിന്റെയൊക്കെ അറസ്റ്റ് ചെയ്തതുമായൊക്കെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ ഇത്രയും വലിയ നിലയിലുള്ള സൊസൈറ്റിയിൽ വലിയ നിലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പോലും ഈ ഒരു ഭീകര സംഘടനയുടെ പിടിയിലാണ് എന്ന് പറയുമ്പോൾ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ ആശങ്കകൾ. നമുക്കറിയാം, ഈ എക്സ്പ്ലോസീവ്സ് ഉണ്ടാക്കുന്ന IEDകൾ നിർമ്മിക്കുന്നതിനുള്ള ലഘുലേഖകളും ഇതുപോലെ ഇംപ്രവൈസ്ഡ് സ്ഫോടക വസ്തുക്കൾ അതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ആശുപത്രിക്ക് അടുത്ത്, ഈ ഫരീദാബാദിലെ അൽ ഫലാഖ് ആശുപത്രിക്ക് സമീപം വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്നാണ് ഇവർ വലിയ തോതിൽ ഡോക്ടർ മുസമ്മിൽ ഷഹീർ എന്ന് പറയുന്ന ആളാണ് ഇത് വാടകയ്ക്കെടുത്തിരുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ അത് അസോൾട്ട് റൈഫിളുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. വനിതാ ഡോക്ടറുടെ വീട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു വലിയ മെഡിക്കൽ പ്രൊഫഷണലുകൾ തന്നെ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോയെങ്കിൽ ഇപ്പൊ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ, നമ്മുടെ ആശുപത്രിയിൽ നാളെ ഒരാള് ബോംബ് സ്ഫോടനം നടത്തുക, ഡോക്ടർ തന്നെ നടത്തുക, ആ നിലയിലേക്ക് ഇത് നമ്മൾ ചിന്തിക്കാത്ത തലങ്ങൾക്കപ്പുറത്തേക്ക് കിടക്കുകയാണ്. ഇന്ത്യ ഇന്നുവരെ കാണാത്ത ഏറ്റവും ഒരു ഭീകരതയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അത് നമുക്കറിയാം, പാകിസ്ഥാനിലെ ജമ്മു കാശ്മീരിൽ ഒരു ലഘുലേഖ അല്ലെങ്കിൽ പോസ്റ്റർ പതിച്ചതിനെ തുടർന്നാണ്, അതേ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഈ രഹസ്യാന്വേഷണ ഏജൻസികളും ശ്രീനഗറിലും അനന്ത്നാഗിലും ഗന്ദർബാലിലും ഷോപ്പിയാനിലും ഒക്കെ അവിടെ നടത്തിയ റെയ്ഡുകളെ ഒരു തുടർച്ചയാണ് ഈ ഇതിലേക്ക് എത്തിയത്, ഈ ഫരീദാബാദിലേക്ക് എത്തിയത്. ഫരീദാബാദിലെ ഡോക്ടർമാരുടെ അറസ്റ്റിൽ നിന്നാണ് ഈ മുഹമ്മദ് മുനീർ പെട്ടെന്ന് ആക്രമണം നടത്താനുണ്ടായത് എന്ന് ഇപ്പോൾ മനസ്സിലായിരുന്നത് പോലീസിന് കിട്ടുന്ന സൂചനകളാണ്. എന്തായാലും ഇത് ഇദ്ദേഹം ഈ വലിയൊരു തോതിൽ ഈ അൽഫല ആശുപത്രിയിലെ ഒരു വനിതാ ഡോക്ടറും ഈ അന്വേഷണത്തിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് പറയുന്നു. അവരുടെ കാറിൽ നിന്ന് റൈഫിൾ കണ്ടെത്തിയിട്ടുണ്ട്. അവര് പുൽവാമ എന്നുള്ള ആളാണെന്ന് പറയുന്നു. ഈ റാത്തർ എന്ന് പറയുന്ന ആള് ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ നിന്നുള്ള ആളാണ്. അപ്പൊ ഇതെല്ലാം ഒരു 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 വലിയ ഒരു ഒരു സംഘത്തിന്റെ പുതിയൊരു രൂപത്തിന്റെ ഒരു ഒരു ആവിർഭാവം കൂടിയാണ്. നമുക്കറിയാവുന്നതുപോലെ അൻസർ ഗസ്വത്തുൽ ഹിന്ദ് എന്നൊക്കെ പറയുന്ന സംഘടന നമ്മൾ നേരത്തെ കേട്ടിട്ട് പോലുമില്ല. ജെയ്ഷെ മുഹമ്മദിനെയും ലഷ്കർ ഇ തൊയ്ബയൊക്കെയാണ് ഇന്ത്യയിലെ പത്രങ്ങളും നമ്മൾ വായനക്കാരും ഒക്കെ മനസ്സിലാക്കി വെച്ചിരുന്നത്.
ചാനലുകളിലുമൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ അൻസർ ഗസ്വത്തുൽ ഹിന്ദ് എന്ന് പറയുന്ന സംഘടനയുടെ കൂടെ ഭാഗമാണ് ഇവര് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ അറിഞ്ഞിരുന്ന ISന്റെ ബന്ധമാണ് ആദ്യമേ സൂചിപ്പിച്ചിരുന്നെങ്കിലും ISനേക്കാൾ കൂടുതൽ ഇത് നേരിട്ട് തന്നെ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ നേരിട്ടുള്ള ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇതൊരു ഒരു ഒരു പുതിയ തുടക്കം രാജ്യത്തിന് വെല്ലുവിളിയായിരിക്കുകയാണ്. രാജ്യത്തിന് മാത്രമല്ല, ഈ മേഖലയ്ക്കാകെ, ദക്ഷിണേഷ്യക്കാകെ, അതുവഴി ലോകത്തിനും പുതിയ ഭീഷണികൾ ഉയർത്തുകയാണ്. എന്തായാലും ഇന്ത്യക്ക് ഇത്, കാരണം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു, പുൽവാമ കഴിഞ്ഞപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരുന്നു, ഇനിയുണ്ടാകുന്ന ഏത് ഭീകരാക്രമണവും അത് രാജ്യത്തിനെതിരെയുള്ള യുദ്ധമായി കണക്കാക്കുമെന്നും അതിനെതിരെ തിരിച്ചടിക്കുമെന്നും.
വളരെ നന്ദി ശ്രീ ജോർജ് കള്ളിവയൽ പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.